പുട്ടുണ്ടാക്കാനായിട്ട് വെച്ചേക്കാണ്. കറി ഉണ്ടാക്കിട്ടോ, ചെറുപയർ കറി ഉണ്ടാക്കി. ഇതാ പുട്ടിനെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി കുറ്റിയിൽ ഉണ്ടാക്കണം. Hi, good morning. Kareena വന്നിട്ടുണ്ട് രാവിലെ തന്നെ. അപ്പം കരീനക്ക് സ്പെഷ്യലായിട്ട് പുട്ടും ചെറുപയർ കറിയൊക്കെ ഉണ്ടാക്കുകയാണ്. എന്തൊക്കെയുണ്ട് മണിമുത്തുക്കളെ വിശേഷങ്ങൾ? ഇതാ ഞാൻ രാവിലെ തന്നെ കിച്ചൺ തിരക്കിലാണ്. മത്തിയുണ്ട്, പിന്നെ മത്തി ഇതാ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം രാവിലെ തന്നെ സജീവമാണ്, കിച്ചൺ സജീവമായിരിക്കുകയാണ്. ഒരാൾ വരുമ്പോഴാണല്ലോ ഒരു സന്തോഷം. ഇപ്പം കരീന wayanad ടിലാണ്. wayanad ടിൽ മുസ്തക്കാക്കാൻ്റെ കൂടെ ഷോപ്പിലാണ്. അവിടെ അവിടെ ഒരു ചെറിയ കഫ്തേരിയ ഉണ്ട്, ഗൾഫിലൊക്കെ ഉള്ള പോലെ ഒരു യൂറോപ്യൻ സ്റ്റൈലിലുള്ള. ഞാൻ ഒരു പ്രാവശ്യം വീഡിയോ പിടിച്ച് വിട്ടിരുന്നില്ലേ, ആ ഷോപ്പിലാണ് കരീന ജോലി ചെയ്യുന്നത് ഇപ്പം. അപ്പോൾ അവളുടെ പാസ്പോർട്ടിൻ്റെ എന്തോ ഒരു കാര്യത്തിനൊക്കെ ആയിട്ട് ഇപ്പോൾ ഇവിടെ കോഴിക്കോടേക്ക് വന്നതാണ്. അവൾക്ക് കുവൈത്തിൽ പോകണം അടുത്ത മാസത്തെ. അപ്പോൾ പാസ്പോർട്ടിൽ എന്തോ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇവിടേക്ക് വന്നു രാവിലെ തന്നെ. ഇനി ഉച്ച കഴിഞ്ഞിട്ട് അവൾ ഒരു പത്ത് മണിയാകുമ്പോഴൊക്കെ പാസ്പോർട്ട് ഓഫീസിലൊക്കെ പോയിട്ട് വരും. അപ്പോഴത്തേന് ഞാൻ കറികളും ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തിട്ട് അവൾ പറഞ്ഞേക്കണം. ഇതാ വെള്ളം തിളച്ചു. ഞാൻ പുട്ട് കുറ്റിയിലാക്കിയിട്ട് ഇടട്ടെ കേട്ടോ. എളുപ്പമുണ്ടാക്കാൻ പറ്റുന്ന ഫുഡുകളാണ് പുട്ട്, കറി, കടലക്കറിയോ ചെറുപയർ കറിയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ. പിന്നെ ഇഡ്ഡലി ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കണം. ആ ഇഡ്ഡലിയും ചമ്മന്തിയൊക്കെ, ദോശ ചമ്മന്തിയൊക്കെ അതൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ. നല്ല വിഭവങ്ങളാണല്ലോ ഇതെല്ലാം. ഒരുപാട് പേര് ബ്രേക്ക്ഫാസ്റ്റ് മിസ്സാക്കണവരുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത് കേട്ടോ. നമ്മൾ എത്ര ലേറ്റായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കെടുക്കണം. അല്ല എത്ര ഉറക്കം വന്നാലും എന്തൊക്കെ ആയാലും നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് വേണം കെടുക്കാനായിട്ട്. പലരും ഇപ്പം ബ്രഞ്ച് കഴിക്കുന്നവരാണല്ലോ, പതിനൊന്ന് മണി പന്ത്രണ്ട് മണിക്കൊക്കെ ആയിട്ട് അടിപൊളി ഭക്ഷണം കഴിക്കുന്നവരാണ്. പക്ഷേ അതിനേക്കാളും നല്ലത് ബ്രേക്ക്ഫാസ്റ്റ് ശീലാക്കുക. മൂന്ന് നേരത്തെ ഭക്ഷണം അതാത് സമയങ്ങളിൽ കൃത്യനിഷ്ഠയോടുകൂടി കഴിക്കുന്നത് ശീലാക്കുക. അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ ധാരാളം വെള്ളം കുടിക്കുക. വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക നമ്മൾ. കാരണം ബ്ലഡിലെ ടോക്സിൻസ്, നമ്മുടെ ബ്ലഡിൽ ശരീരത്തിൽ ഒരുപാട് വിഷാംശം കയറും പൊല്യൂഷനായിട്ടും. നമ്മുടെ പിന്നെ പച്ചക്കറികൾ കഴിച്ചാലും തന്നെ പൊല്യൂഷൻ ഉണ്ടാവും. കാരണം അതിലുള്ള ഓരോ കെമിക്കൽസും കാര്യങ്ങളൊക്കെ പോയ്സൺസ് ഒരു ഒരുപാട് കയറും. അങ്ങനെ ടോക്സിൻസ് ആവും. അതൊക്കെ മാറ്റാനായിട്ട് ഏറ്റവും നല്ല പ്രതിവിധി വെള്ളമാണ്. വെള്ളം ധാരാളം കുടിക്കുമ്പോൾ നമ്മൾ ഈ ടോക്സിൻസൊക്കെ മൂത്രമൊഴിച്ചിട്ടൊക്കെ അങ്ങോട്ട് പോയിക്കോളും. പിന്നെ ബ്ലഡിൽ ഒരു പ്യൂരിഫിക്കേഷൻ നടക്കും വെള്ളം ധാരാളം കുടിച്ചാൽ. അപ്പോൾ വെള്ളം കുടിക്കുന്നത് ശീലമാക്കൂ. ഓക്കെ, ഇപ്പം എൻ്റെ പുട്ട് ആവി വരുന്നതാണ് ഇനി നോക്കുന്നത്. കുറച്ചും കൂടി ഉണ്ട്, ഒരു കുറ്റിയും ഒക്കെ കുറച്ച് തന്നെ മതി. പിന്നെ പിന്നെ എന്തൊക്കെയുണ്ട് മണിമുത്തുകളെ വിശേഷങ്ങൾ? ഓ, നല്ല ചൂട്, ഫാനിട്ടെ. ഇപ്പം ചൂട് കാലമായിട്ടോ, നല്ല ചൂടായി തുടങ്ങി. അപ്പം എല്ലാവരും ധാരാളം വെള്ളം കുടിക്കണം. ഞാനിങ്ങനെ കിച്ചണിൽ ഓരോന്നുണ്ടാക്കും, ഇവിടെ വന്നിങ്ങനെ റെസ്റ്റ് ചെയ്യും, പിന്നെ എന്തെങ്കിലും എഡിറ്റ് ചെയ്യും, അങ്ങനെ പല പണികളൊന്നിച്ച്. അയ്യോ എൻ്റെ മാല, മാല ഇടട്ടെ. ഉണ്ടോ, മാലയെല്ലാം കെട്ടിത്തൂക്കിയിടുന്ന സ്ഥലങ്ങളാണത്. അല്ലെങ്കിൽ ഓരോ മാലയൊന്നും കാണൂല. ഞാൻ മാല കഴിച്ചു വെക്കും. കെടുക്കുമ്പോഴെന്താ അറിയോ, ഇതൊക്കെ ഇങ്ങനെ ഉരസി കളിക്കും. അപ്പോൾ മാലയും കമ്മലൊക്കെ അഴിച്ചു വെച്ചിട്ടൊക്കെ എടുക്കല്. ഞാൻ ഇത് ഫോണിൻ്റെ ക്യാമറ ഒന്ന് തുടക്കട്ടെ കേട്ടോ. ആ ഫോണ് ക്ലിയറൊക്കെ തന്നെയാണ്, പക്ഷേ ഇത് ബ്ലറാക്കണതാണ്, ബ്ലറായ ഇതിലാണ് കണ്ടോ. ഇപ്പോൾ ഇവിടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ എന്ത് ഭംഗിയുണ്ട്, ബ്ലറായിട്ടല്ല കാണുന്നത്. നമ്മളുടെ ഒബ്ജക്റ്റ് മാത്രം ശരിക്കും ഇങ്ങനെ കാണുള്ളൂ. അപ്പോൾ ഇന്ന് ഫേസ് പാക്ക് ഇടണം. ആഴ്ചയിലൊക്കെ ഒരു ദിവസമൊക്കെ ഇടലുണ്ട് ഞാൻ. Aloe vera aloe vera cream face pack ആക്കി ഇടണം. ഞാൻ പിന്നെ സാധാരണ ഇടൽ നല്ല കട്ടി തൈരിൽ കസ്തൂരി മഞ്ഞൾ മിക്സ് ചെയ്തിട്ട്, അല്ലെങ്കിൽ സാധാ മഞ്ഞളൊക്കെ മിക്സ് ചെയ്തിട്ട് മഞ്ഞൾ പൊടി മിക്സ് ചെയ്തിട്ട് ഇടലാണ്. ലിപ്സ്റ്റിക് ഇട്ട് ശീലിച്ചാൽ ഇതാ പ്രശ്നം. പിന്നെ ലിപ്സ്റ്റിക് ഇല്ലെങ്കിൽ നമ്മളെ ചുണ്ട് ഇതേപോലെ ഇങ്ങനെ നിൽക്കും. അതിന് ഇത് പെർമനൻ്റ് ലിപ്പ് ഉണ്ട്, എറണാകുളത്തൊക്കെ ഉണ്ട് അറിയണ. ഇതിപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റിട്ടൊന്നും ആക്കിയിട്ടില്ല, ഫ്രഷായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കഥകൾ. പിന്നെന്തൊക്കെയുണ്ട്? അങ്ങനെ കരീന വന്നതിൻ്റെ ഒരു സന്തോഷമുണ്ട്. കുട്ടീനാവിയൊന്നും ഉണ്ടാവുമോ? അതിന് സൗണ്ട് ഉണ്ടാവില്ല. മറ്റുള്ളത് ഇഡ്ഡലി വെച്ചാലും തന്നെ ചിലപ്പോൾ സൗണ്ട് ഉണ്ടാവും, പുട്ടിന് സൗണ്ട് ഉണ്ടാവില്ല. അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കണം. ഏയ് ആവിയൊന്നും വന്നിട്ടില്ല. ആ ഞാൻ തീ കുറച്ച് വെച്ചിരുന്നു, തീ കൂട്ടിയിട്ടുണ്ടായില്ല, ഇപ്പം കൂട്ടി. പിന്നെ എനിക്ക് കുറച്ച് വാഷ് ചെയ്യാനുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഏരിയ ആണിത്. അല്ലെങ്കിൽ കുടുംബിനികൾ വീട്ടമ്മമാർക്കൊക്കെ ഇഷ്ടപ്പെട്ട ഏരിയ ആണല്ലോ കിച്ചണ്, അതിനോടനുബന്ധിച്ച കാര്യങ്ങളൊക്കെ. എനിക്കിഷ്ടപ്പെട്ടത് ഈ വീട് നോക്കാൻ വന്നപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടതാണ് ഈ കല്ല്, അലക്ക് കല്ലും കാര്യങ്ങളൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ്. ആ കഥകൾ, വീടിൻ്റെ ഈ ഭാഗങ്ങളൊക്കെ എനിക്കിഷ്ടമാണ്. പിന്നെ എൻ്റെ ചട്ടിയും കലൊക്കെ കഴുകി ഉണക്കുന്നത് ഇവിടെയാണ്. മക്കൾ മിറ്റടിച്ചിട്ട് ഞാനിതോ ഇത് നോക്ക് കണ്ടോ, ഇത് അധികം ദിവസമായിട്ടൊന്നുമില്ല. ഇതിപ്പോൾ കണ്ടാൽ തോന്നും ഒരാഴ്ചയായി മിറ്റടിച്ചെന്ന്, പക്ഷെ രണ്ട് ദിവസമായിട്ടുള്ളൂ. രണ്ട് ദിവസം ആകുമ്പോഴത്തേനും മിറ്റടിച്ചില്ലെങ്കിൽ ഇവിടെ ഈ മരമുണ്ട്, ഈ പുളിമരം കണ്ടോ, ആ പുളിമരത്തിൻ്റെ ഇലയൊക്കെ മുഴുവൻ ഇവിടൊക്കെ വീഴണത്, ഇവിടെ ഇങ്ങനെ മുകളിലേക്കൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഈ ഫോണ് ഞാനിങ്ങനെ എടുക്കുകയാണ് കേട്ടോ, അതുകൊണ്ടായിരിക്കും ഷെയ്ക്ക് ഉണ്ടെന്നൊന്നും ആരും പറയണ്ട. ഞാനിങ്ങനെ അലസ മനോഹരമായിട്ട് ഇങ്ങനെയല്ല വീഡിയോ പിടിക്കണത്, സ്റ്റാൻഡിലൊന്നല്ല, കയ്യിൽ തന്നെയാണ് ഫോൺ പിടിച്ചിട്ടുള്ളത്. അതുകൊണ്ടായിരിക്കും അങ്ങനെ ഷെയ്ക്ക് വരുന്നത്. പിന്നെ സ്റ്റഡി ഉണ്ട്, ഷെയ്ക്കില്ലാത്ത രീതിയിൽ.
ഷേക്ക് ഷേക്കില്ലാത്ത രീതിയിലൊക്കെ സ്റ്റഡി എന്നുള്ള ബട്ടൺസൊക്കെ ഉണ്ട്. അതൊക്കെ ഞാനിങ്ങനെ പഠിച്ച് വരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ പുട്ടും കറികളൊക്കെ റെഡിയായി. ഇനി ഞാൻ അലക്കാനൊക്കെ ഒന്ന് പോട്ടെ. അപ്പോഴത്തേനും കരിമോള് അവൾ wayanad ടിൽ നിന്ന് രാവിലെ വന്നത്, വെളുപ്പിന് തന്നെ വന്നു. എന്നിട്ട് കിടന്ന് ഉറങ്ങുകയാണ്. കാരണം അവൾക്ക് നൈറ്റിലാണ് അവിടെ ജോലി. അവിടുത്തെ hotel രാത്രി കാലങ്ങളിലാണ് തുറക്കുക. ടൂറിസ്റ്റുകളൊക്കെ പ്രതീക്ഷിച്ചിട്ടുള്ള ഒരു ഹോട്ടലാണ്. അപ്പോൾ അവർ അവൾ ഉറങ്ങുകയാണ്. അത് കഴിയുമ്പോഴത്തേനും എൻ്റെ ഫുഡും അലക്കലൊക്കെ കഴിയും. അപ്പോൾ അവളോടൊപ്പം കുറച്ച് നേരമൊക്കെ വർത്തമാനം പറഞ്ഞിരിക്കാമല്ലോ. പിന്നെ മക്കളും എന്തൊക്കെയുണ്ട് വിശേഷം? Kalolsavam വീഡിയോസൊക്കെ കണ്ടില്ലേ? ഇഷ്ടമായോ എല്ലാവർക്കും? kalolsavam അടിപൊളിയായിരുന്നു. ഞങ്ങൾ ലാസ്റ്റ് ഡേയിൽ മാത്രമേ പോയുള്ളൂ. ഞാൻ എന്താ പങ്കെടുക്കാന്ന് വെച്ചാൽ പങ്കെടുക്കാതിരുന്നത്, ഞാൻ കുറച്ച് പൈസ സ്വരൂപിച്ച് വെക്കുകയാണ്, സമ്പാദ്യം ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കലോത്സവത്തിനും പരിപാടിയിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ എൻ്റെ കുറേ പൈസയും പോകും, സമയവും പോകും, ഒക്കെ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പം ഞാൻ ഒരു ഇങ്ങനെ സിസ്റ്റമാറ്റിക്കായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ടാണ് ഒന്നിലും പങ്കെടുക്കാഞ്ഞത്, മറ്റൊന്നുമല്ല. അപ്പോൾ ഓക്കെ, ബൈ ബൈ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. ഇത് ചെറിയ വീഡിയോ ആണ് ഞാൻ ചെയ്തത്, ജസ്റ്റ് ഒരു morning vibe ഇൽ ഇട്ടതാണ്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടേയിരിക്കണം. വെള്ളം വന്നതാണ് കണ്ടോ, ഞാൻ പറഞ്ഞില്ല വെള്ളം കുടിക്കണം കുടിക്കണം എന്ന്. ഞാനും ഇതേപോലെ നന്നായി വെള്ളം കുടിക്കും. എൻ്റെ വീടിൻ്റെ ഫേസ് ഉണ്ടല്ലോ കിഴക്ക് ഭാഗത്തേക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വെളിച്ചമാണ് രാവിലെ തന്നെ. പുലർവേളകൾ വളരെ സജീവമാണ്. പിന്നെ ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കും ഇങ്ങനെ ഇരിക്കും. അപ്പോൾ എനിക്കിങ്ങനെ രാവിലെകളിൽ കാണാൻ ഇവിടെ ഒരു കട്ടനൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നിരിക്കലാണ്. അപ്പോൾ രാവിലെ തന്നെ ഇങ്ങനെ കട്ടൻ ചായയൊക്കെ കുടിച്ച് ഇഞ്ചിയൊക്കെ ഇട്ടൊരു കട്ടൻ ഇങ്ങനെ കുടിച്ച് ഇങ്ങനെ പ്രഭാതം ആസ്വദിച്ചിരിക്കാൻ നല്ല രസമാണ്. കിഴക്കോട്ട് അഭിമുഖമുള്ള വീട് നല്ലതാണെന്നല്ലേ പറയുക. അപ്പോൾ ഇത് ഈ വീട് കിഴക്കോട്ട് അഭിമുഖമാണ്. രാവിലെ തന്നെ സൂര്യൻ ഉദിച്ച് വരുന്നതും അതിൻ്റെ പ്രകാശ കിരണങ്ങളൊക്കെ ഏറ്റുകൊണ്ട് ഞാനിങ്ങനെ മതോന്മത്തയായിട്ട് ഇവിടെ ഇരിക്കും. അങ്ങനെയല്ല, അലസ മനോഹരയായി ഇങ്ങനെ ഇരിക്കുമ്പോൾ നല്ല രസമാണ്, നല്ലൊരു വൈബാണ്. അപ്പോൾ നിങ്ങളുടെ പ്രഭാതങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങളെ കമൻസിലിടും. അപ്പം ബൈ ബൈ.